പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. മാന്ത്രിക ചെണ്ട എന്ന കഥ കേൾക്കൂ. നാട്ടിൽ നിന്ന് കാട്ടിലെത്തിയ ചിണ്ടുക്കുരങ്ങന് ആരും പരിചയക്കാരായി ഉണ്ടായിരുന്നില്ല. അവൻ തൻ്റെ കയ്യിലിരുന്ന ചെണ്ട ഉറക്കെ കൊട്ടി. ചെണ്ടയുടെ ശബ്ദം കേട്ട് മൃഗങ്ങൾ ഭയന്നു. നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ ഭയപ്പെടുത്താൻ മനുഷ്യർ ഉപയോഗിക്കുന്ന ശബ്ദം അവരെ ഭയപ്പെടുത്തിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ചിണ്ടനു കാര്യം മനസ്സിലായി. അവൻ ശബ്ദം കുറച്ച് പ്രത്യേക താളത്തിൽ ചെണ്ട കൊട്ടി നോക്കി. ചെണ്ടയും കോലും ഉപയോഗിച്ച് വണ്ട് മൂളുന്നതും മരക്കമ്പുകൾ കൂട്ടിയൊരയുന്നതുമായ ശബ്ദങ്ങൾ അവനുണ്ടാക്കി. ആ ശബ്ദങ്ങൾ കേട്ട് മൃഗങ്ങൾ ആശ്ചര്യപ്പെട്ടു. സാവധാനം ചെണ്ടയോടും ചെണ്ടക്കാരനോടുമുള്ള ഭയമകന്ന് അവർ അരികിലെത്തി. മൃഗക്കുട്ടികളെ ചെണ്ട കൊട്ടാൻ പഠിപ്പിക്കാമെന്ന് ചിണ്ടൻ പറഞ്ഞു. ചെണ്ട കൊട്ടാൻ പോയിട്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പോലും അവർക്കൊന്നും നേരമില്ല, ക്ഷമയുമില്ല. പിന്നെന്ത് ചെയ്യും? ചെല്ലൻ കരടി ചോദിച്ചു. അതൊക്കെ നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞ് ചെണ്ടൻ മൃഗക്കുട്ടികളെ ഓരോരുത്തരെയും സമീപിച്ചു. കുട്ടിക്കുരങ്ങന്മാരെ, കൊച്ചു കരടികളെ, കൂട്ടുകൂടിയാടുവാൻ ചെണ്ട കൊട്ടി പാടുവാൻ പോരുന്നുണ്ടോ കൂട്ടരേ? കുറച്ചുപേർ ചിണ്ടനോടൊപ്പം ചേർന്ന് ചെണ്ട കൊട്ടാൻ പഠിച്ചു. ടിക്കുക്കുരങ്ങനും ലുട്ടുക്കരടിയും അതിൽ പ്രധാനികളായിരുന്നു. ടിക്കുക്കുരങ്ങനും ലുട്ടുക്കരടിയും ചെണ്ടയിൽ അത്ഭുതം കാട്ടിടുമ്പോൾ കൂട്ടുകാർ കണ്ടു കൊതിച്ചു ചെന്നു ചിണ്ടൻ്റെ ശിഷ്യരായി മാറി വേഗം. വഴിതെറ്റി നടന്നിരുന്ന പലരും അവരോടൊപ്പം കൂടി താളമേളങ്ങളുടെ ലഹരിയിൽ മുങ്ങിയപ്പോൾ മറ്റു ലഹരികൾ ഉപേക്ഷിച്ചു. ചിണ്ടപ്പനാശാന്റെ കൂട്ടുകൂടി ചെണ്ട പഠിച്ചു തുടങ്ങിയപ്പോൾ തല്ലിപ്പൊളിത്തരം മാറ്റിവച്ച് താളവും മേളവും സ്വന്തമാക്കി. കുട്ടികൾക്കുണ്ടായ മാറ്റം കണ്ട് അച്ഛനമ്മമാർ ആനന്ദിച്ചു. കലയിലൂടെ കുട്ടികളെ നേർവഴിയിൽ നടത്തിയ ചിണ്ടന് വന സർക്കാർ തങ്ങളുടെ ആസ്ഥാന മേളവിദഗ്ധനായി അംഗീകരിച്ച് കാനനശ്രീ ബഹുമതി സമ്മാനിച്ചു. ശിഷ്യന്മാരും മറ്റുള്ളവരും ചേർന്ന് ചിണ്ടന് ഗംഭീര സ്വീകരണമൊരുക്കി. കാട്ടിൽ വളർന്ന ലഹരികളെ അട്ടിയകറ്റിയ ചിണ്ടനാശാൻ, താളത്തിൽ മേളത്തിൽ ഞങ്ങളുടെ താളപ്പിഴകളകറ്റിയല്ലോ. പാട്ടുപാടി സ്വീകരണം നൽകി. സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ചിണ്ടൻ വിനയാന്വിതനായി തലകുനിച്ചു.